നാട്ടിലേക്കിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കറിവെച്ച് തിന്നാനുള്ള അവകാശം നാട്ടുകാർക്ക് കൊടുക്കണമെന്ന് റോജി എം ജോൺ എംഎൽഎ. മൃഗത്തിന് വേദനയെടുത്താൽ നാട്ടിലേക്ക് ഇറങ്ങില്ലെന്നും എംഎൽഎ. കൃഷിക്കാർക്ക് വെടിവെക്കാനുള്ള അവകാശം നൽകണമെന്നും ആവശ്യപ്പെട്ടു.
കാട്ടുപന്നി നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു, വെടിവെച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയണമെന്നാ പറയുന്നത്. എന്തിനാണ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയുന്നത്? ആ കാട്ടുപന്നി, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ ആളുകൾ വെടിവെച്ചാൽ അതിനെ കറിവെച്ച് തിന്നാനുള്ള അവകാശം നാട്ടുകാർക്ക് കൊടുക്കണം. ഏത് മൃഗമായാലും നാട്ടിലേക്ക് ഇറങ്ങിയാൽ അതിന് ശരീരത്തിന് വേദന എടുക്കണം. അത് ആനയായാലും ശരി, പുലിയായാലും ശരി, ഏത് വന്യമൃഗമായാലും ശരി, നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യ ജനവാസ മേഖലയിലേക്ക് കടന്നു വന്നാൽ അതിന്റെ ദേഹത്ത് വേദനയെടുക്കുമെന്ന് മൃഗത്തിന് ബോധ്യപ്പെട്ടാൽ മൃഗം വരില്ല.
ഷീന മാർട്ടിനുണ്ട് വിശദാംശങ്ങളുമായി. ഷീന, ഈ വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നൊരു സാഹചര്യമൊക്കെ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രതികരണം അത് എത്തരത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്?
ആതിര, മലയോര സമരയാത്രയ്ക്ക് മലയാറ്റൂരിൽ സ്വീകരണം നൽകുമ്പോഴായിരുന്നു, ആ സമയത്തായിരുന്നു അങ്കമാലി MLAയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശമുണ്ടാവുന്നത്. അതായത് കർഷകരെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്നുള്ള രീതിയിലാണ് ഈ വാക്കുകൾ പുറത്തു വരുന്നത്. എങ്കിൽ പോലും നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം, മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയണം എന്നുള്ള തരത്തിലൊക്കെയാണ് റോജി എം ജോൺ ആ പ്രസംഗത്തിലൂടെ പറയുന്നത്. കാട്ടിൽ വന്യജീവികൾ ഇറങ്ങി വരുന്നു എന്നത് എന്തിനാണ് വന്യജീവികൾക്ക് നാട്ടിൽ സ്വീകരണം നൽകുന്നത്? നാട്ടിൽ വന്ന് ജനങ്ങളുടെ കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ, അത്തരം മൃഗങ്ങളെ നശിപ്പിച്ച് കളയണം. അതിപ്പോ ആനയായാലും പുലിയായാലും അത് ഏത് തരത്തിലുള്ള മൃഗമായാലും അതിനെ നശിപ്പിച്ചു കളയണം. അതിനുള്ള അവകാശം കൃഷിക്കാർക്ക് കൊടുക്കണം. വെടിവെക്കാനും വെടിവെച്ച് അതിനെ കറി വെച്ച് തിന്നാനുമുള്ള അവകാശം കൃഷിക്കാർക്ക് കൊടുക്കണം എന്നുള്ള തരത്തിലൊക്കെയാണ് MLA ആ പ്രസംഗത്തിലൂടെ പറയുന്നത്. ആതിര.
ശരി, ഷീന മാർട്ടിനാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.